ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണിയെ കാണാൻ വേണ്ടിയിട്ട് ആൽബി ഗിഫ്റ്റൊക്കെ കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണീനെയും രൂപേനെയും കൂടെ താഴോട്ടേക്ക് ഇറക്കി വിളിക്കുകയാണ് കിരൺ. കാരണം അവർ രണ്ടുപേരും സോണിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാനും അണിയിച്ചൊരുക്കാനൊക്കെ വേണ്ടിയിട്ട് മുകളിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ കൂടെ താഴത്തോട്ടേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയം അത്രയും ആൽബി ഇവരെ കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാറുമോളൊക്കെ പറയുന്നുണ്ട്, വലിയ സദ്യയൊന്നും ഞങ്ങൾ ഒരുക്കുന്നില്ല അങ്കിളെ, ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഇവിടെ ചെറിയൊരു പരിപാടിയൊക്കെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സേനനും അത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇത്തവണ പുറത്തു നിന്ന് ബൊഫയും പാർട്ടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചു, നമ്മൾ കുടുംബക്കാർ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് തന്നെ വീട്ടിനകത്ത് ചെയ്യാൻ പറ്റുന്ന സദ്യയൊക്കെ ഒരുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. രാത്രിയിലും രാവിലെയും കഴിക്കാനുള്ള ഫുഡ് ഇവിടെ നമുക്കിഷ്ടമുള്ളത് നമുക്കിവിടെ ഉണ്ടാക്കാലോ. അപ്പം യാമിനിയും പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾക്കും അത് തന്നെ ഇഷ്ടം. അപ്പോഴേക്കും കല്യാണി രൂപയും കൂടെ താഴോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സേനൻ ചോദിക്കും, ആഹാ വധുവിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് വന്നോ? ഉം ആക്കി, കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്. എങ്കിൽ പിന്നെ വരന് പോയിക്കൂടെ? സേനൻ ആൽബിക്ക് നേരെ തിരിയാണ്. ആ സമയത്ത് ആൽബി നാണത്തോടെ ചിരിക്കുകയാണ്, കാരണം ആൽബിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ കിരൺ കല്യാണിയോടും അമ്മയോടുമായിട്ട് പറയാണ്, ദേ സോണിക്ക് എന്തൊക്കെയോ സമ്മാനങ്ങളുമായിട്ടാണ് ആൽബി വന്നിട്ടുള്ളത്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് മോള് മോനോട് പറഞ്ഞതല്ലേ. അപ്പം ചിരിച്ചുകൊണ്ട് ആൽബി പറയാണ്, ഇത് എൻ്റെ മാത്രം സമ്മാനങ്ങളല്ല, പപ്പയുടെയും മമ്മിയുടെയും സന്തോഷത്തിന് വേണ്ടി കൊണ്ടുവന്നതാ. അപ്പോൾ സേനൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ ആൽബി കെട്ടിയോളും അയാളും കൂടെ വരാതിരുന്നേ? അത് ഞാൻ തനിച്ചു പോയി കണ്ടാൽ മതി എന്നാ പപ്പ പറഞ്ഞത്. എന്നാൽ പിന്നെ ഞാൻ പോയി സോണിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും അവരൊക്കെ ഒരു കളിയാക്കും പോലെയൊക്കെ ചിരിക്കുമല്ലോ, പുതിയതായിട്ട് ഒന്നിക്കാൻ പോകുന്നവരെ നമ്മൾ തമാശയാക്കി ചിരിക്കുമല്ലോ, അതുപോലെ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആൽബി അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റൊക്കെ എടുത്ത് അവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയോ എസ്കേപ്പ് ആയിട്ട് സോണിയുടെ അടുത്തേക്ക് പോവാണ്. ആൽബി പോയതിന് ശേഷം സേനൻ രൂപയോട് ചോദിക്കുന്നുണ്ട്, ഡോ നാളെ നമ്മൾക്ക് പിള്ളേർക്ക് നല്ലൊരു സദ്യ കൊടുക്കണ്ടേ? അപ്പം കല്യാണി കിരണെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവർ രണ്ടുപേരും മനസ്സിലെന്തോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അർത്ഥത്തിൽ പെട്ടെന്ന് തന്നെ കല്യാണി പറയും, വേണ്ട. അപ്പോൾ സേനൻ അത്ഭുതത്തോടെ അതിശയത്തോടെ ചോദിക്കും, അതെന്താ കല്യാണി അങ്ങനെ പറഞ്ഞത്? സേനൻ തന്നെ ചോദിക്കുന്നുണ്ട്, ആ ആ ആ ആ മോളുടെ വീട്ടിൽ കൊടുക്കുമായിരിക്കും അല്ലേ? അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് കല്യാണി പറയുന്നുണ്ട്, അല്ല മറ്റൊരിടത്ത് സദ്യ ഒരുക്കുന്നുണ്ട് മറ്റന്നാൾ. അപ്പം രൂപ അതിശയത്തോട് ചോദിക്കും, അതെവിടെയാ മോളെ? അതൊക്കെ സദ്യ കഴിച്ചു വന്നിട്ട് പെണ്ണും ചെക്കനും പറയും. അപ്പോൾ രൂപയും സേനനൊക്കെ ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്, എന്താ ഇവള് പറയുന്നതിന് അർത്ഥം എന്നുള്ള രീതിയിൽ. അപ്പോൾ പാറുമോള് പറയുന്നുണ്ട്, എന്തോ സസ്പെൻസ് ഒരുക്കുന്നുണ്ടല്ലോ അങ്കിളും ആൻറ്റിയും കൂടെ. ആ വലിയൊരു സസ്പെൻസാ, മറ്റന്നാൾ ഉച്ചഭക്ഷണം കൊടുക്കേണ്ടവർ തന്നെയാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുന്നത്. സോണി ആൽബിയുടെ വരവും പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ്, അത് നാണത്തോടെ നിൽക്കുമ്പോഴാണ് ആബി ആൽബി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പം സോണിയുടെ അടുത്തേക്ക് വന്നിട്ട് ആൽബി പറയുന്നുണ്ട്, സോണി ഇത് എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ഗിഫ്റ്റ് ഗിഫ്റ്റിൻ്റെ കവറ് സോണിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സോണി അത് ഒരു അത്ഭുതത്തോടു കൂടി വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് ഞാൻ ആൽബിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആൽബി ചിരിച്ചുകൊണ്ട് പറയും, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചതാ, അതിന് ഇവിടെയുള്ളവരെല്ലാം വിമർശിച്ചു കഴിഞ്ഞു, ഇനി താൻ കൂടി ഇത് വേണ്ടാന്ന് പറയരുത്, എല്ലാം നോക്ക്. സോണി ആൽബി കൊണ്ടുവന്ന കവറുകളൊക്കെ അയച്ചു നോക്കുകയാണ്. അപ്പോൾ അത് ജ്വല്ലറിയിലുള്ള പാക്കുകളാണ് ഉണ്ടായിരുന്നത്, ഒരുപാട് ആഭരണങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കി സന്തോഷത്തോടു കൂടി തന്നെ സോണി പറയുന്നുണ്ട്, സ്വർണത്തിന് തീ പിടിച്ച വിലയാ, ആ സമയത്ത് ഇത്രയും ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കണമായിരുന്നോ?
അപ്പോൾ ആൽബി തിരിച്ചു ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതൊക്കെ ഞാൻ ആർക്കാ കൊടുക്കേണ്ടത്? എൻ്റെ പപ്പയും മമ്മിയും സോണിയെ കാണുന്നത് സ്വന്തം മോളായിട്ടാ. അവർക്ക് ഇതൊന്നും തന്നാൽ പോരെന്ന ചിന്തയില്ല. ദേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒക്കെ തരാമെന്ന ചിന്തയിലാ രണ്ടുപേരും. സോണി അതൊക്കെ കേട്ട് മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, സ്വർണത്തിനേക്കാളും മൂല്യമുണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂട്ടുന്ന ഈ പെണ്ണിനെന്ന്. ഒരുപാട് നേരം ആൽബിയെ തന്നെ നോക്കി നിന്ന് കണ്ണിൽ നിറഞ്ഞ കണ്ണീര് വെച്ചുകൊണ്ട് തന്നെ സോണി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ആൽബിയേട്ടാ. അപ്പോൾ ആൽബിയും പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചതല്ല സേനൻ അങ്കിളുടെ മകളെ എനിക്ക് കിട്ടുമെന്ന്. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിൽ കിടന്ന നമ്മൾ ഒന്നിക്കുകയാ. അപ്പോൾ സോണിയും കൺ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പം നിറഞ്ഞ ചിരിയോടുകൂടി ആൽബി പറയുന്നുണ്ട്, അത് നമ്മുടെ മാത്രമല്ല രണ്ട് കുടുംബങ്ങളുടെയും കൂടെ ഒത്തുചേരലാ. നോക്ക്, ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു സേനൻ അങ്കിളിന് എൻ്റെ കുടുംബത്തിലുള്ള പ്രാധാന്യത്തെപ്പറ്റി. ഇപ്പോൾ നമ്മുടെ നമ്മുടെ രണ്ട് കൂട്ടരുടെയും വീട് ഒരു വീടായി മാറിക്കഴിഞ്ഞിരിക്കുക. നല്ല ബന്ധുക്കൾ, നല്ല മനസ്സുള്ളവർ, അതാണ് ഒരു വിവാഹ ജീവിതം കൊണ്ട് ഒരാണിനും പെണ്ണിനും കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. പലപ്പോഴും കല്യാണശേഷം ആണും പെണ്ണും പല വീട്ടുകാരും സ്വാർത്ഥരായി പോവാറുണ്ട്. സ്വന്തം അച്ഛനോടും അമ്മയോടും ബന്ധുക്കളോടൊക്കെ പലപ്പോഴും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ അതിരറ്റ സ്നേഹം ഉണ്ടാവുമ്പോഴാണ് പരസ്പരം തല്ലൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ അതില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളും നമ്മുടെ കുടുംബക്കാരും ഒക്കെ അത്രയധികം പരസ്പരം മനസ്സിലാക്കിയവരാ. അപ്പോഴും സോണി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കൊരു നല്ല ജീവിതം കിട്ടിയതിനേക്കാളും എൻ്റെ കുഞ്ഞിന് നല്ലൊരു അച്ഛനെ കിട്ടിയതിലാ എനിക്ക് സന്തോഷം. അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ ആൽബിൻ ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ മോളെവിടെ? മോള് കല്യാണിയുടെ അമ്മയുടെ അടുത്താ. അപ്പോൾ അതിനുശേഷം ആൽബി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അല്ല എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്. ഈ ഓർണമെൻറ്റ്സ് മുഴുവൻ മമ്മിയുടെ സെലക്ഷൻ ആണെങ്കിൽ കൂടിയും എനിക്കിഷ്ടപ്പെട്ടതും കൂടിയാണ് വാങ്ങിയിരിക്കുന്നത്. വിരോധമില്ലെങ്കിൽ ഞാനതൊന്ന് കഴുത്തിലിട്ട് തന്നോട്ടെ? അപ്പം സോണി ഒന്ന് പതറിക്കൊണ്ട് പറയും, അല്ല താലി കെട്ടുന്നതിന് മുമ്പ്. ഇല്ല അതിലൊന്നും കാര്യമില്ല, ആൽബി പതറിക്കൊണ്ട് പറയാണ്. അപ്പം സോണിയുടെ മുഖം കണ്ടപ്പം വലിയ താല്പര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം. അപ്പം ആൽബി പറയും, എങ്ങ എന്നാൽ അത് വേണ്ട, സോണി തന്നെ ഇതിലൊന്നെടുത്ത് കഴുത്തിലിട്, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം സോണി അതിൽ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാല എടുത്തിട്ട് കഴുത്തിൽ അണിയാൻ വേണ്ടി പോവാണ്. സോണി ആ മാല കഴുത്തിലണിഞ്ഞതിന് ശേഷം ആൽബിക്ക് നേരെ തിരിയാണ്, ആൽബിക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആൽബി പറയുന്നുണ്ട്, എന്നെ കാണിക്കണ്ട, ഞാൻ പോയതിന് ശേഷം കണ്ണാടിയിൽ നോക്കിയാൽ മതി. ചിത്രകലയിൽ പ്രാവീണ്യം നേടിയ കല്യാണിയും താനും ഒക്കെ പോയി സെലക്ട് ചെയ്തതാ തൻ്റെ ഈ ഓർണമെൻറ്റ്സൊക്കെ. അതിനൊപ്പം നിൽക്കില്ലെങ്കിലും വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സോണി കഴുത്തിൽ കിടക്കുന്ന ആ മാല എടുത്ത് നോക്കിയതിന് ശേഷം ആൽബിയോട് പറയുന്നുണ്ട്, അതെ നന്നായിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു പ്രണയരംഗം പോലെയാണ് ആ ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സോണിയുടെ തോളിലോട് തോള് ചേർത്ത് പിടിച്ചിട്ട് ആൽബി ചോദിക്കുന്നുണ്ട്, പ്രണയത്തോടു കൂടി തന്നെ ചോദിക്കുന്നുണ്ട്, ഇനി എന്നാൽ ഞാൻ പോയിക്കോട്ടെ? എന്നിട്ട് അവർ രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് പാറു ആൽബിക്ക് കുടിക്കാനുള്ള വെള്ളവും കൊണ്ട് ഡ്രിങ്ക്സും കൊണ്ട് അങ്ങോട്ടേക്ക് റൂമിലേക്ക് വരുന്നത്. പെട്ടെന്ന് പാറുവിനും നാണാവുന്നുണ്ട്. എന്നിട്ട് തലതാഴ്ത്തിക്കൊണ്ട് പറയാണ്, അങ്കിളെ എന്ന് വിളിക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അകത്തേക്ക് വരാവോ? അപ്പം രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പറയും, ധൈര്യമായിട്ട് പോര്. അപ്പോഴേക്കും ആൽബി തോളിൽ നിന്നും കൈയെടുക്കുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് പാറു അകത്തേക്ക് വന്നിട്ട് കയ്യിലിരിക്കുന്ന ഡ്രിങ്ക്സ് ആൽബിക്ക് നേരെ നീട്ടുകയാണ്. അപ്പോൾ ആൽബി പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, എങ്കിലും കുടിക്ക്, ശരീരം ഒന്ന് തണുക്കട്ടെ, ഭയങ്കര ചൂടല്ലേ എന്നൊക്കെ ഒരർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവൾ പോവാണ്. അതുപോലെ തന്നെ സോണിയും ആൽബിയും ഒക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. ആൽബി ജ്യൂസ് കുടിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് സോണി. അപ്പം ആൽബി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞെങ്കിൽ ഇതിൽ പാതി തനിക്ക് തരാമായിരുന്നു. അപ്പം സോണി നാണത്തോടെ തലതാഴ്ത്തുകയാണ്. അതേസമയം അടുക്കളയിൽ നല്ല യുദ്ധം നടക്കുകയാണ്. സ്ത്രീജനങ്ങളെയൊക്കെ പുറത്താക്കിയിട്ട് അച്ഛനും മോനും, അതായത് കിരണും സേനനും ഒക്കെ കൂടെ, അതുപോലെ തന്നെ സേനൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ദയാനന്ദൻ അയാളും ഒക്കെ കൂടെയാണ് അടുക്കളയിൽ ജോലി തിരക്കിലാണ്. ബാക്കി എല്ലാവരും ഹാളിൽ ടേബിളിന് മുന്നിൽ ഇരിക്കുകയാണ്. അപ്പോൾ കല്യാണി വിളിച്ച് പറയുന്നുണ്ട്, അതെ പാചകം കൊളാക്കല്ലേ. അപ്പോൾ കിരൺ വന്നിട്ട് പറയും, അതെ പാചക വിദഗ്ധർക്കൊപ്പം ആയിരുന്നല്ലോ കുറേ കാലം താമസം, അതുകൊണ്ടേ ഒരുപാട് അങ്ങ് മോശമാവില്ല. അപ്പോൾ സേനനും പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ. എന്നിട്ട് അയാൾ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഇനി മോശമായി എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ രൂപയും തമാശയോടെ പറയുന്നുണ്ട്, പാചകം അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ അരിഞ്ഞിട്ട് പച്ചക്കറികളൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ കൊടുക്കുമ്പോൾ യാമിനി പറയുന്നുണ്ട്, അതെ ഇനി സാറന്മാരെല്ലാം ഇങ്ങോട്ട് മാറിയാട്ടെ, ഞാൻ ചെയ്തോളാം. വേണ്ട വേണ്ട വേണ്ട, ചേച്ചിക്ക് കൈക്ക് വയ്യാത്തതല്ലേ, ഇന്നത്തെ പാചകം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, കിരണ യാമിനിയോട് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേനൻ പറയണം, കേട്ടല്ലോ, അപ്പോൾ ഇതാണ് ഇന്നത്തെ തീരുമാനം. അപ്പോഴേക്കും സോണിയും ആൽബിയും കൂടെ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ കല്യാണി അടുക്കളയിലേക്ക് നോക്കി വിളിച്ച് പറയുന്നുണ്ട്, അതെ പാചകക്കാരെല്ലാം പുറത്തോട്ടേക്ക് ഇറങ്ങിക്കോ, പെണ്ണും ചെറുക്കനും വരുന്നുണ്ട്. താഴത്തെ എല്ലാവരുടെയും അടുത്ത് വന്നതിന് ശേഷം സോണി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ എനിക്കൊന്നും വേണ്ടാന്ന്, എന്നിട്ടും ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാ ആൽബിയേട്ടൻ വന്നത്. രൂപയൊക്കെ അത് കേട്ട് സന്തോഷിക്കുന്ന സമയത്ത് ആൽബി പറയുന്നുണ്ട്, അതൊന്നും ഞാൻ വാങ്ങിച്ചതല്ല, എൻ്റെ പപ്പയും മമ്മിയും കൂടെ വാങ്ങിച്ചതാ. അപ്പോഴേക്ക് അടുക്കളയിലുണ്ടായിരുന്ന സേനനും കിരണും ഒക്കെ കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആൽബി ചോദിക്കുന്നുണ്ട്, അല്ല രണ്ടുപേരും നന്നായിട്ട് വേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ സേനൻ തലക്കെട്ടൊക്കെ അയച്ചിട്ട് പറയും, ഓ ചൂടേ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞങ്ങളന്ന് ചെറുതായിട്ട് അടുക്കളയിലേക്ക് കയറി. ആണുങ്ങൾ അടുക്കളയിലും പെണ്ണുങ്ങൾ അടുക്കളയ്ക്ക് പുറത്തും എന്ന രീതിയിലാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോണിയും ആൽബിയും ചിരിക്കുന്നുണ്ട്. അപ്പോൾ പാറുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്, അങ്കിളെ ഇതൊരു സൂചനയാ, സോണി ആൻറ്റിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്കിളും അടുക്കളയിൽ കയറേണ്ടി വരും. പാറുമോൾ ആ കൗണ്ടർ കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആൽബിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആൽബി പറയുന്നുണ്ട്, അതെ മോള് മോളുടെ വല്യച്ഛനോട് ചോദിച്ചു നോക്ക് ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. ഞങ്ങളുടെ വീട്ടിൽ ഞാനും എൻ്റെ പപ്പയുമാ കൂടുതൽ അടുക്കളയിൽ കയറുന്നേ. അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ട് പറയും, അപ്പോൾ സോണി രക്ഷപ്പെട്ടു. അത് ചിരിച്ചുകൊണ്ട് തന്നെ സോണിയും പറയുന്നുണ്ട്, എനിക്കങ്ങനെ രക്ഷപ്പെടണമെന്നൊന്നുമില്ല, അത്യാവശ്യം അടുക്കള പണിയൊക്കെ എനിക്കറിയാം, അതിന് നീയാണ് എന്നെ സഹായിച്ചത് കല്യാണി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ രൂപ ചോദിക്കുന്നുണ്ട്, മോനെ അവിടെ വരെ മോന് കൂട്ടു വേണോ? എന്തിന്? വേറൊന്നും കൊണ്ടല്ല മോനെ, അപകടവുമായി പലരും പിന്നാലെയുണ്ട്. ആ സമയത്ത് തന്നെ രാഹുൽ ആ ഗുണ്ടകളോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അവരുമായിട്ട് സംസാരിച്ച് വാക്കുറപ്പിക്കുന്നതും അവർ കാര്യങ്ങളൊക്കെ അഗ്രി ആയതിനു ശേഷം രാഹുലിൻ്റെ മുഖത്തുള്ള പുഞ്ചിരിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആൽബി ഇവിടെ വെച്ച് പറയുന്നുണ്ട്, എനിക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചെറിയ രീതിയിൽ കല്യാണം നടത്തണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇയാൾ പറഞ്ഞു രജിസ്റ്റർ മാരേജ് മതിയെന്ന്. എന്തായാലും നമുക്ക് ആ കുറവ് യു എസിൽ പോകുമ്പോൾ തീർക്കാം അങ്കിളെ.
ഗംഭീരമായൊരു പാർട്ടി നടത്താൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചില അമേരിക്കൻ മലയാളീസ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാഴ്ച അവിടെ തങ്ങാനുള്ള തയ്യാറെടുപ്പോട് കൂടെ വേണം എല്ലാവരും വരാൻ. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം വിരിയാണ്. അപ്പോൾ സേനം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വരാലോ, അതിന് ഒരു തടസ്സവും ഇല്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ചോളാൻ ആങ്ങളെ ലൈസൻസ് കൊടുത്തിരിക്കുക പെങ്ങക്ക്, രൂപയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സേനം പറയുന്നത്. അപ്പോൾ രൂപ സീരിയസ് ആയിട്ട് പറയാണ്, അതിനിടയിലും വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി എന്ന്. അപ്പോഴേക്കും എല്ലാവരുടെ മുഖത്തും സീരിയസ് ഭാവം വരികയാണ്. അപ്പോൾ സേനൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്, മോനെ പറഞ്ഞത് മനസ്സിലായോ, എന്നെ കൊല്ലുന്നത് എന്നാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കിരണും പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ അയാളെ കൊല്ലാതെ കൊല്ലു ആൽബി. അപ്പോൾ ആൽബിയും പറയുന്നുണ്ട്, എന്ത് സഹായം വേണമെങ്കിലും ഞാനും ചെയ്തു തരാം. കിരണിൻ്റെ അങ്കിൾ എൻ്റെയും പപ്പയുടെയും ശത്രുവാ. അന്ന് അയാളെ ഞാൻ നേരിട്ട് കാണുന്നത് അന്ന് രജിസ്ട്രേഷൻ്റെ അന്നാ. അപ്പം കല്യാണി പറയുന്നുണ്ട്, അന്നും അയാൾ പ്രതീക്ഷിച്ച് കാണില്ല ആൽബിയേട്ടൻ അവിടെ എത്തുമെന്ന്. ആള് മാറിയാണ് അർജുൻ എന്ന പയ്യനെ ഗുണ്ടകൾ വെട്ടിയെന്ന കാര്യം ഉറപ്പാ. അപ്പോൾ സോണിക്കും ചെറുതായിട്ടൊരു ഭയം വരുന്നുണ്ട്. അന്ന് ആൽബിയേട്ടനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് ഗുണ്ടകൾ ടെക്സ്റ്റൈൽസിന് മുന്നിലേക്ക് വന്നത്. അപ്പോൾ രൂപയും വെപ്രാളത്തോടെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോനെ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ ആൽബി സമാധാനിപ്പിക്കുകയാണ്, എനിക്കൊരു കുഴപ്പവും പറ്റില്ല അമ്മേ. സേനൻ അതുപോലെ തന്നെ രൂപയെ സമാധാനിപ്പിക്കുന്നുണ്ട്, രാഹുലിന് പിന്നാലെ എൻ്റെ ആൾക്കാരുണ്ട്, അവൻ എങ്ങോട്ട് തിരിഞ്ഞാലും അതപ്പം തന്നെ നമുക്കറിയാൻ പറ്റും. എന്നാലും മോനെ നീ തനിയെ പോവണ്ട, കിരണെ ഒന്ന് കൊണ്ടാക്ക്, കിരണിനോട് പറയാണ്. കിരണ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ആൽബി കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത്, കുഴപ്പമില്ല. അത്യാവശ്യം ഒന്ന് രണ്ട് പേരൊക്കെ വന്നാൽ അവരെ കൈകാര്യം ചെയ്യാനുള്ള ആരോഗ്യവും അതുപോലെ കരുത്തും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ആൽബിയുടെ മറുപടിയിൽ അവരൊന്നും ഒട്ടും തൃപ്തരായിരുന്നില്ല. എല്ലാവർക്കും ചെറുതായിട്ടൊരു ഭയമുണ്ട്. അതുപോലെ തന്നെ സോണിക്കും പ്രത്യേകിച്ച് നല്ല ഭയം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആൽബി തിരിഞ്ഞു നിന്നിട്ട് സോണിയോട് പറയുന്നുണ്ട്, എടോ തൻ്റെ മുഖത്ത് നല്ല ഭയമുണ്ടല്ലോ. അപ്പം സോണി പറയാണ്, ആൽബിയേട്ടൻ സൂക്ഷിക്കണം, അത് തന്നെയാണ് എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. ഒരാൾ ദുരന്തം വിതയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴിക്കാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ രൂപയും പറയുന്നുണ്ട്, അപകടത്തെ പറ്റിയൊന്നും നമുക്ക് സംസാരിക്കേണ്ട, നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ നമുക്കൊപ്പമുണ്ട്, പിന്നെ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ആൽബി പറയാണ്, ഞാൻ എന്തായാലും പോയിട്ട് വരാം, നാളെ കൃത്യസമയത്ത് തന്നെ മമ്മിയെയും പപ്പയും കൂട്ടി ഞാൻ രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോളാം. അപ്പോൾ എല്ലാവരും പുഞ്ചിരിച്ച് തലയാട്ടുകയാണ്. അപ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, മോൻ അച്ഛനെ അമ്മയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നൂടായിരുന്നോ, ഇവിടെ ഞങ്ങൾ നല്ലൊരു സദ്യ ഒരുക്കുക. അപ്പോൾ ആൽബി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊക്കെ പിന്നീടാവട്ടെ, കല്യാണശേഷം മതി. അപ്പം കിരൺ അർത്ഥം വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, കല്യാണശേഷം നല്ലൊരു സദ്യ വേറൊരിടത്ത് ഒരുക്കുന്നുണ്ട്. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് സോണി ആൽബി നോക്കുകയാണ്. അപ്പം രൂപ പറയുന്നുണ്ട്, അത് കൂടെ കൂടെ ഇവർ പറയുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അവർ പറയുന്നില്ല. സോണിയും പറയാണ്, എന്നോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊക്കെ അറിയേണ്ട സമയത്ത് എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ സസ്പെൻസ് ആണല്ലേ? സേനൻ ചോദിക്കുന്നുണ്ട്. അതെ. എന്നാൽ ഞാൻ പോയിട്ട് വരാം, സോണി ഇറങ്ങട്ടെ എന്ന് ചോദിച്ചിട്ട് ആൽബി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും ആൽബി അനുഗമിച്ചുകൊണ്ട് യാത്രയാക്കാൻ വേണ്ടി മുന്നിൽ വരുന്നുണ്ട്. വീണ്ടും കാറിനടുത്തെത്തിയ സമയത്ത് ആൽബി തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും ആൽബിയെ യാത്രയാക്കാൻ വേണ്ടി നിൽക്കുന്ന കണ്ടപ്പോൾ ആൽബിയുടെ മനസ്സ് നിറയാണ്. അതിനോടൊപ്പം തന്നെ സോണിക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പോട്ടെ, ഓക്കെ.
ആൽബിയുടെ വണ്ടി നീങ്ങിയതിന് ശേഷം സോണിയുടെ മുഖത്ത് ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ വരികയാണ്. അപ്പം സേനൻ സോണി ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം അയാൾ സോണിയുടെ മുഖത്ത് നോക്കുന്ന സമയത്ത് ആ ടെൻഷൻ കാണുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യേ എൻ്റെ മോൾക്കൊരു പേടിയുണ്ടല്ലോ, ഒന്നും പേടിക്കണ്ട, നീ ഇതുവരെ അനുഭവിച്ച കണ്ണീരിന് ദൈവം നല്ലത് മാത്രം എൻ്റെ മോൾക്ക് വരുത്താൻ പോവുക. ഒന്നും മറുപടി പറയുന്നില്ലെങ്കിൽ സോണിയുടെ മുഖം തെളിയുന്നുണ്ടായിരുന്നില്ല. സേനൻ അപ്പോഴും ആശ്വസിപ്പിക്കുന്നുണ്ട്, ആ സമയത്ത് എന്തിനാടാ ഇങ്ങനെ ഒരു സങ്കടം? അച്ഛൻ മകളെ ചേർത്ത് പിടിക്കുകയാണ്. ചെറിയൊരു പർച്ചേസ് കഴിഞ്ഞ് കാറ് കയറാൻ നേരത്താണ് ആൽബി കാണുന്നത് വിക്രം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം വിക്രത്തിൻ്റെ അരികിലേക്ക് ആൽബി പോവുകയാണ്. വിക്രം മനസ്സിലായോ? അപ്പം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആഹാ സാറായിരുന്നോ? അപ്പം ആൽബി പറയാണ്, ഏതായാലും വിക്രത്തെയും വിക്രത്തെ വിക്രത്തിൻ്റെ അച്ഛനെയും കണ്ടത് മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടിപ്പോൾ കൊട്ടാരക്കരയിൽ നിന്നൊരു പ്രപ്പോസൽ വന്നു. രണ്ട് ദിവസം മുമ്പ് പോയി പെണ്ണ് കണ്ടു, നല്ല ബന്ധാ, അതങ്ങ് ഉറപ്പിച്ചു. അപ്പം വിക്രം ചിരിച്ചുകൊണ്ട് പറയും, നന്നായി നന്നായി, ഏതാണിനെ കണ്ടാലും ഇറങ്ങിത്തിരിക്കുന്ന സോണി എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവളെ കെട്ടാത്തതുണ്ടല്ലോ, എന്തുകൊണ്ടും നന്നായി. ആൽബിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ വിക്രത്തിന്റെ ഉള്ളിൽ പറയാൻ വേണ്ടി കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. വിക്രം നിർത്താൻ കൂട്ടാക്കുന്നില്ല, വീണ്ടും വീണ്ടും സോണിയെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിലേ സാറ് സാറിന്റെ ജോലി കളഞ്ഞിട്ടില്ലേ അവളുടെ കാമുകന്മാരുടെ പിന്നാലെ പോവേണ്ടി വന്നേനെ. പിന്നെ കല്യാണത്തിന്റെ അന്നും പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസവും അവൾ അടങ്ങി ഒതുങ്ങി നിന്നേനെ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ വീഡിയോ കോളായി മെസ്സേജായി അവൾ അവളുടെ ലോകത്തേക്ക് അങ്ങ് പോവും. ഹോ, അത് കാണുമ്പോൾ തന്നെ നമ്മുടെ സ്വസ്ഥത പോയി കിട്ടും. പിന്നെ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അത് സ്വന്തം കുഞ്ഞാണെന്ന് പോലും ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റത്തില്ല. ആൽബിക്ക് വെറുപ്പ് കയറുന്നുണ്ടായിരുന്നു വിക്രത്തിൻ്റെ അടുത്ത്. അപ്പോഴും വിക്രം പറയുന്നുണ്ട്, അല്ല അതുപോലെ വഴിതെറ്റി നടക്കുന്നവരാ നടക്കുന്നവളാ ഈ സോണി. പിന്നെ സാറേ അതിന് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവളുടെ അച്ഛനെ വഴിവിട്ട ബന്ധമുള്ളത് കൊണ്ടാ അവളുടെ അമ്മ അയാളെ ഉപേക്ഷിച്ച് പോയത്. അതിനുശേഷം അമ്മ കെട്ടിയില്ലെങ്കിലും അവർക്കൊപ്പം ഉണ്ട് കാമുകന്മാർ ഒരുപാട്. അവസാനം ആൽബിയുടെ ക്ഷമ നശിച്ചിട്ട് വിക്രത്തിനെ നേരെ കുത്തി കുത്തിപ്പിടിക്കുകയാണ്. കഴുത്തിന് കോളറിന് കുത്തിപ്പിടിച്ച് പറയുന്നുണ്ട്, ഡാ. പെട്ടെന്ന് പകച്ചു പോയിട്ട് വിക്രം ചോദിക്കുക, എന്താ ഇത് ഏ? അപ്പം ആൽബി പറയാണ്, ഇങ്ങനെ പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്ന അവരുടെ അച്ഛനമ്മമാരെന്ന് പറയുന്നവരെ ഇതുപോലെ പിടിച്ചിട്ട് ദേ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട് കാണിക്കുകയാണ്. ഇതുപോലെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പിടിവിട്ടതിന് ശേഷം ആൽബി ചിരിക്കുകയാണ്. അപ്പോഴാ വിക്രം ഒന്ന് കൂളാവുന്നത്. കാരണം വിക്രത്തിൻ്റെ നേരെ പെരുമാറിയതാണെന്നാണ് ആദ്യം വിക്രം കരുതിയത്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷെ ആൽബി പെട്ടെന്ന് തന്നെ കളം മാറി ചവിട്ടുകയാണ്. എന്നിട്ട് ആൽബി പറയുന്നുണ്ട്, എനിക്ക് സത്യത്തിൽ അവളുടെ അച്ഛനോടാ ദേഷ്യം. അയാൾ കുട്ടിക്കാലത്തെ അവളെ വിട്ട് പോയില്ലായിരുന്നെങ്കിൽ അവളുടെ സ്വഭാവം ഇത്ര മോശമാവില്ലായിരുന്നു. അപ്പൊ വിക്രം പറയും, ആ ആ അത് ശരിയാ, പിന്നെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ബ്ലഡാണല്ലോ അവൾക്കും കിട്ടിയിരിക്കുന്നേ. എന്തായാലും ഉണ്ടല്ലോ സാറ് രക്ഷപ്പെട്ടു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആൽബിയുടെ തോള് തട്ടിക്കൊണ്ട് വിക്രം പറയുന്നുണ്ട്. എന്തായാലും വിക്രത്തിന്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, കല്യാണ ലെറ്റർ ഞാൻ അയച്ചു തരാം. വിക്രം ഉറപ്പായും കല്യാണത്തിന് വരണം. വിക്രം മാത്രമല്ല അച്ഛനെയും കൊണ്ടുവരണം. അതെന്ത് ചോദ്യാ സാറേ, അച്ഛനെ മാത്രമല്ല അമ്മൂമ്മയും കൂട്ടിയിട്ടാണ് ഞാൻ കല്യാണത്തിന് വരിക. എന്നിട്ട് സന്തോഷത്തോടെ വിക്രം പറയാ, സത്യം പറഞ്ഞാലേ എനിക്കിപ്പോൾ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, അതും ഈ ചൂടത്ത്. വേറൊന്നും കൊണ്ടല്ല, എന്നെ പോലെ തന്നെ സാറിനെ പോലൊരു ചെറുപ്പക്കാരന് അബദ്ധം പറ്റിയില്ലല്ലോ എന്നൊരു സന്തോഷത്തിൽ. അതിനുള്ള ആശ്വാസം ചില്ലറയൊന്നുമല്ല സാറേ. അപ്പൊ ആൽബി മനസ്സിൽ വിചാരിക്കാണ്, അതേടാ ആ ആശ്വാസത്തിന് നിനക്ക് ഞാൻ മരുന്ന് തരുന്നുണ്ട്, wish you happy married life എന്നൊക്കെ പറഞ്ഞ ആൽബിക്ക് കൈ കൊടുക്കുകയാണ് വിക്രം. അപ്പം ആൽബി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അറിയാം ഹാപ്പി ആണോ ലൈഫ് എന്നൊക്കെ.
അപ്പം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സാറ് എന്നെ പോലെ ഒരു ഭാഗ്യമില്ലാത്ത ആളല്ല സാറേ, അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് തന്നെ സാറിനെ വന്ന് എനിക്ക് കാണാനും കാര്യങ്ങളൊക്കെ പറയാനും കഴിഞ്ഞത്. ആൽബി ഇങ്ങനെ കൗശലത്തോടു കൂടി വിക്രത്തിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സാറിന് നല്ലൊരു ബന്ധം ദൈവം കരുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ സോണി എന്ന് പറയുന്നവൾ തലേന്ന് പോയത്. എന്തായാലും അവൾക്കുള്ള പെൺകുഞ്ഞിനെയെങ്കിലും വഴിതെറ്റാതെ വളർത്തിയാൽ കൊള്ളാം. വിക്രം നെഞ്ചിൽ കൈവച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആൽബി തിരിച്ചു ചോദിക്കുക, അല്ല അതെങ്ങനെ വളർന്നാലും എന്താ, അത് വിക്രത്തിൻ്റെ കുഞ്ഞല്ലല്ലോ. അപ്പോൾ വിക്രം നന്നായിട്ട് ഷോക്കാവുകയാണ്. എന്നിട്ട് ആൽബിക്ക് നേരെ തിരി നോക്കുന്നുണ്ട്. കാരണം അത് അവൻ്റെ കുഞ്ഞാന്നുള്ളത് അവന് തന്നെ സത്യമായിട്ട് അറിയുന്ന കാര്യമാണ്, ആരോടൊക്കെ മാറ്റി പറഞ്ഞാലും. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കണം നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കി. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്ന. പുതിയ എപ്പിസോഡിൻ്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.